Hello, welcome to kitchen and run. ഇന്ന് നമ്മൾ ഒരു പായസമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മളെപ്പോഴും പാലടല്ലേ ഉണ്ടാക്കാറുള്ളത്. ഇന്ന് നമുക്ക് അടപ്രഥമൻ എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനല്ല ഉണ്ടാക്കുന്നത്, അമ്മയാണ് ഉണ്ടാക്കുന്നത്.
ദേ നമ്മൾ അടപ്രഥമന് ദേ വെള്ളം ഞാൻ കുറച്ച് തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളപ്പിച്ച വെള്ളത്തിലേക്ക് ഇതാ ഞാൻ യൂസ് ചെയ്യുന്ന ഡബിൾ ഹോസിന്റെ പാലടയാണ്. ഇത് നമുക്ക് പാലടയായിട്ട് ഉണ്ടാക്കാം, അടപ്രഥമനുമായിട്ട് ഉണ്ടാക്കാം. അപ്പം ഞാൻ ഇത് എന്ത് ചെയ്യണ വെച്ചാല് ഇത് തിളച്ച വെള്ളത്തിലൊന്ന് കുതിർത്തിട്ട് പതിനഞ്ച് മിനിറ്റ് നേരം വെക്കണം. അപ്പൊ നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ടു കൊടുക്കാം. നേരെ നമുക്കിതൊന്ന് മൂടി വെക്കാം. ഇരുന്നൂറ് ഗ്രാമിന്റെ പാലടയാണ് എടുത്തേക്കുന്നത്.
എന്താ ചെയ്യേണ്ടത്?
ഇതാ പതിനഞ്ച് മിനിറ്റായി നമ്മളിത് ഇതാക്കി വെച്ചിട്ട് ഇതൊന്ന് നമുക്കൊന്ന് സ്ട്രെയിൻ ചെയ്തെടുക്കാം.
നാളികേരം ഞാൻ ചരുവിയിട്ടുണ്ട് കേട്ടോ.
ആ ചെറിയ ആ അത് ഇനി നമുക്ക് അതിന്റെ പാലെടുക്കണം. പകുതി പകുതിയാക്കിക്കോളൂ.
ആദ്യം
ഉം കുറച്ച് വെള്ളം ഒഴിക്കാം. ഇനി നമുക്കത് ആ ആ പാലെടുക്കട്ടെ കേട്ടോ.
കട്ടി ഒന്നാം പാലല്ലേ, അപ്പൊ നമുക്കിത് അരിച്ചെടുക്കാം. നമുക്ക് പാല് സ്ട്രെയിൻ ചെയ്തെടുക്കാം കേട്ടോ.
അപ്പൊ അത് ടി വിയിൽ കണ്ടൂടെ?
അമ്മ ഇത് ഏതിലേക്കുണ്ട്?
ഞാൻ കുറച്ച് നെയ്യ് ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അടയിട്ട് കൊടുക്കാം. ആ അരിപ്പ ഇനി ഞാൻ രണ്ടാം പാലെടുത്തിട്ടുണ്ട്. നമുക്ക് ആ രണ്ടാം പാലൊന്ന് ആദ്യം ഒഴിച്ചു കൊടുക്കാം.
നമ്മുടെ കൈ സൂക്ഷിക്കട്ടോ.
ആ ഇനി ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നല്ലോണം ഈ രണ്ടാം പാലൊന്ന് കുറുകി വരണം. എന്നിട്ട് നമുക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. ദേ കുറച്ചൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ശർക്കര ഉരുക്കിയത് ഒഴിച്ചു കൊടുക്കാം. പിന്നെ അത് മുഴുവൻ വെച്ചിട്ടില്ല, കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നോക്കിയിട്ട് മധുരം നോക്കിയിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം.
ശർക്കര ഒഴിച്ച് നമ്മൾ, ഞാൻ കുറച്ചും കൂടി അതിൽ നിന്ന് ഒഴിച്ചിരുന്നു ആദ്യം ഒഴിച്ചതിന് ശേഷം. ഇനിയിപ്പം ഇതിലേക്ക് നമുക്ക് ഒന്നാം പാലാണ് ഒഴിക്കേണ്ടത്. നല്ലോണം കുറുകി ചേർന്ന് വന്നിട്ടുണ്ട്. നമുക്ക് ഒന്നാം പാലെടുത്ത് വെച്ചതുണ്ട്. ദേ ഒന്നാം പാല് ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
നല്ല മണം വരുന്നുണ്ട്.
നല്ല മണമുണ്ടല്ലേ?
ഉം.
അത് അമ്മ അവിടെ ഏലക്കായ പൊടിച്ചില്ലേ, നല്ല മണം കണ്ടോ.
ഉം.
ഇനി നമുക്കതിലേക്ക് കുറച്ച് ഇതിലേക്ക് ആവശ്യമുള്ള ഏലക്കായ, ഒരു കുറച്ച് ചുക്കുപൊടി, കുറച്ച് ഒരു ഒരു നുള്ളു ജീരകം പൊടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് അതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രഥമനാകുമ്പോ കുറച്ച് ആ ചുക്കിന്റെയും ജീരകത്തിന്റെയും ഏലക്കായുടെ ഒക്കെ നല്ലൊരു ഫ്ലേവർ വരണം. ഇനി നമുക്കിത് അധികം തിളയ്ക്കേണ്ട കാര്യമില്ലേ, നമ്മൾ നല്ല കട്ടിപ്പാലാണ് നമ്മൾ ആദ്യത്തെ എടുത്തു വെച്ചത്. ഇനി ഇത് നമുക്ക് ഇതില് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്തിടാം, കുറച്ച് ഒരു സ്പൂണ് ബട്ടർ ചേർക്കാം, എന്ന് അങ്ങനെ ചെയ്താലും മതി. ഞാനിതില് അണ്ടിപ്പരിപ്പും, കുട്ടികൾക്ക് ഇവിടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ ഇഷ്ടമാണ്, അപ്പൊ അത് ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി നമുക്കത് വറുത്തിടേ വേണ്ടുള്ളൂ. അങ്ങനെ നമ്മളെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എന്നിട്ട് നമുക്കിനി വറുത്തിടാം. നമുക്ക് നെയ്യ് ഒഴിക്കാം. പാത്രത്തിലേക്ക് ദേ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒന്ന് നെയ്യൊന്ന് ഉരുകിയാല് ആവശ്യത്തിനുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം.
എനിക്കൊരെണ്ണം വാങ്ങിത്തരുമോ?
ആ അടൂ ദേ അണ്ടിപ്പരിപ്പ് തിന്നാനായിട്ട് വരുന്ന ഓരോരുത്തർ. ആ മുന്തിരിങ്ങ വേണോ? ആ അമ്മൂമ്മ തരാം, അമ്മൂമ്മ തരാം കേട്ടോ. ആ ദേ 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 ആ
നെയ്യ് നെയ്യല്ലേ ഒഴിച്ചതമ്മ?
ആ നെയ്യ് നമുക്ക് ലാസ്റ്റ് ലേശം ബട്ടർ ഒഴിച്ചു കൊടുക്കാം.
ആ, അപ്പൊ ഞാനേ ഇവിടെ ബട്ടർ എടുത്ത് വെച്ചത് കണ്ടു, അപ്പൊ അതാ ചോദിച്ചത്.
എന്താ മിൽക്കി മിസ്റ്റിന്റെ ബട്ടറിന് ഉപയോഗിക്കണത്?
അത് നല്ലതാണ്. എപ്പോഴും ഞാൻ ആ കുറേ കാലമായിട്ട് അതന്നെ.
മിൽക്കി മിസ്റ്റിന്റെ കേടില്ലേ യോഗട്ട്, അതൊക്കെ അടിപൊളിയാ. എന്ത് രസാ പരസ്യത്തിൽ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ടോ?
ഇതിലേക്ക് നമുക്ക് കുറച്ച് അണ്ടി അല്ല മുന്തിരിങ്ങ, കിസ്മിസ് മുന്തിരിങ്ങ കൂടി ഇട്ട് കൊടുക്കാം.
മുന്തിരിങ്ങ മധുരമുള്ളതാവുമ്പോഴല്ലേ രസം, ചിലതൊരു പുളിപ്പുണ്ടാവും. അങ്ങനെ നമ്മുടെ പായസത്തിലേക്ക് ഒഴിക്കുകയാണ്. ആ നെയ്യോട് കൂടി തന്നെ നമ്മളതിലേക്ക് ഒഴിക്കണം. ഇനി നമുക്കതിലേക്ക് ചെറിയ നല്ലൊരു ടേസ്റ്റിന് ഞാൻ കുറച്ച് ബട്ടർ കൂടി ഇട്ട് കൊടുക്കണം.
ഞാൻ ടേസ്റ്റ് നോക്കട്ടെ കേട്ടാ. ചൂടൊന്നുമില്ല, ചൂടാറി. ടേസ്റ്റ് ചെയ്ത ഗൗതം അങ്ങനെ ഉണ്ട് നോക്കാം. അമ്മൂമ്മയുടെ അടപ്രഥമൻ.
ചൂടില്ല, നേരത്തെ ചൂടുണ്ട്.
ചൂടാറി. ടേസ്റ്റ് ചെയ്ത് നോക്ക്. മധുരമൊക്കെ എങ്ങനെ ഉണ്ട് നോക്ക്. സൂപ്പർ ആയിട്ടുണ്ടോ?
ഉം. വേണോ?
ലോകത്തിനടിയിൽ ഇഷ്ടം പാലാടയല്ലേ?
വേദുവിന് വേണ്ടേ?
ഏതിന് വായിൽ വെച്ച് കൊടുത്തോക്കടാ.
വേദുവിന് ടേസ്റ്റ് ചെയ്ത് നോക്കിയ വേദു.
അങ്ങനെ നമ്മുടെ അടപ്രഥമൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you for watching.